ഡേഞ്ചർ കോയിൻ ടാസ്കിൽ ജിന്റോയും ഗബ്രിയും തമ്മിൽ പിന്നെയും ഒരു മൽപ്പിടുത്തം വരുന്നുണ്ട്. ഇതിനകത്ത് എന്തായിരിക്കും സംഭവിക്കുന്നത്? ആരാണ് കുറ്റക്കാരൻ? ഗബ്രി ഇവിടെ കിടന്ന് അലറുന്നു, ഇയാളോട് ആരാ പറഞ്ഞത് എന്റെ ശ്വാസം മുട്ടിച്ചാല് ഞാൻ പലതും ചെയ്യും, എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. ജിന്റോ ഞാൻ കെട്ടി, ഞാൻ ഇങ്ങനെ പിടിച്ചു, ഞാൻ ഒതുക്കി പിടിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് ഇനി അന്തിമ വിധിയുമായിട്ട് ഇനി ലാലേട്ടൻ വരുമോ എന്തോ കണ്ടറിയാം. ഇനി ഇതും കൂടെ നടക്കാനുള്ളൂ. അപ്പത്തേക്ക് ശുഭമായിട്ട് അവസാനിപ്പിക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഡേഞ്ചർ കോയിൻ ടാസ്ക് ആണ് വരാനുള്ളത്. ഇപ്പൊ അവിടെ നടക്കുന്നത് അതിനെക്കുറിച്ച് ഞാൻ പറയാം അടുത്ത വീഡിയോയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്. ഡേഞ്ചർ കോയിൻ ടാസ്കിലാണ് നിങ്ങൾക്ക് ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ടാസ്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലൊക്കെ നടന്നതാണിത്. അതായത് ഇത് ഡെൻ ടീമും പവർ ടീമും കൂടെയാണ് ടാസ്ക് നടക്കുന്നത്. അടുത്ത പവർ ടീം ആക്കുന്നത് ആരെ, അതാണ് ടാസ്ക്. ഇപ്പോഴത്തെ big boss സീസൺ സിക്സിന്റെ പ്രത്യേകത, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളിങ്ങനെ ഈച്ചയടിച്ചിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഔ വേറെ കണ്ടന്റ് ഉണ്ടല്ലോ, മറന്നുപോയി, നമ്മുടെ ജബ്രി കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ അവർ നാടകം ഉണ്ടാക്കാനോ സ്കിറ്റ് ചെയ്യാനോ ഒക്കെ ഉള്ള അവസരം bigg boss കൊടുക്കും. കാര്യം മെയിൻ കണ്ടന്റ് ഇവിടെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ മറ്റുള്ളവരൊക്കെ കണ്ടന്റോ ഗെയിമിനെ കുറിച്ചൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് പോവത്തില്ല, അതല്ലേ പോവൂ. സോ അവര് മറ്റേ കുട്ടിയും കോലും സാറ്റ് കളിയും ഒക്കെ കളിച്ചോട്ടെ, നിങ്ങളിവിടെ കണ്ടന്റ് തരണം. ഇനി അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ വെറുതെ ഇരുത്തിയിരിക്കും. എന്നിട്ടൊരു ആറ് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ടാസ്ക് അങ്ങ് കൊടുക്കും. എടുത്തിട്ട് അത് പവർ റൂം ടാസ്ക്കാണ്, വീക്ക്ലി ടാസ്ക് ഇല്ല. അടുത്ത ആഴ്ചയെങ്കിലും ഉണ്ടായാൽ വളരെ നല്ലത്. ഞാൻ എല്ലാ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് മറ്റ് കണ്ടസ്റ്റൻസിനെ നമുക്ക് അനലൈസ് ചെയ്യണം. അവിടെ ആരും കണ്ടന്റ് മേക്കേഴ്സ് ഇല്ല. ജിന്റോ, ജാസ്മിൻ, ഗബ്രി അല്ലാണ്ട് വേറെ കണ്ടന്റുകളില്ല, കണ്ടന്റ് മേക്ക് ചെയ്യുന്ന ആൾക്കാരില്ല. സിജോ ഉൾപ്പെടെ. സിജോയ്ക്ക് കണ്ടന്റ് മേക്ക് ചെയ്യാൻ അറിയില്ല, ഒരു കണ്ടന്റിൽ കയറി സംസാരിക്കാനേ അറിയുള്ളൂ. സോ ദയവ് ചെയ്ത് അവർക്ക് വീക്ക്ലി ടാസ്ക് കൊടുക്കുക. എന്നാൽ അതിൽ ഇൻവോൾവ് ആയി പ്രേക്ഷകർക്ക് ഒരു വിധി എഴുത്തിന് അതിനെ ഇട്ടുകൊടുക്കുക. അവരുടെ ഗെയിം ഒന്ന് കാണട്ടെ, അവരുടെ വർത്താനങ്ങളൊന്ന് കേൾക്കട്ടെ. സാറ്റ് കളിയും ഡാൻസ് കളിയും ആർട്ടും ഡ്രാമയൊന്നും അല്ല കാണേണ്ടത് നമുക്ക്. അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ശ്രീരേഖ ഒരു നൂറ് തവണ അഭിനയിച്ചു, അതൊക്കെ നല്ലതാണെന്ന് നമുക്കറിയാം. പുള്ളിക്കാരി നല്ല അഭിനയത്തിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് അതല്ല കാണേണ്ടത്, അവരുടെ ഗെയിമാണ് കാണേണ്ടത്. പ്ലീസ് അടുത്ത ആഴ്ച തൊട്ട് അവർക്ക് വീക്ക്ലി ടാസ്ക് കൊടുക്കൂ. കണ്ടസ്റ്റൻസ് പതിനേഴ് പേർ അവിടെ കിടക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ ഇപ്പൊ സാറ്റും കളിച്ച് നടക്കുന്നു. എനിക്കൊന്നും പറയാനില്ല, ഭയങ്കര വിഷമമുണ്ട് സത്യമായിട്ടും. ഡേഞ്ചർ കോയിൻ ടാസ്ക് പവർ റൂമിന് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ്. ജിന്റോ, ജാസ്മിൻ, അൻസിബ ഇവർ മൂന്ന് പേരുമാണ് ഡെൻ ടീം. ഇവരാണ് പവർ ടീമിന് വേണ്ടി മത്സരിക്കുന്നത്. പവർ ടീമിനെതിരായിട്ട് പവർ ടീമിലുള്ളത് ഗബ്രി, ഋഷി, അതേപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ, അതേപോലെ ശരണ്യ. ഡേഞ്ചർ കോയിൻ ടാസ്ക് അറിയാമല്ലോ, അതായത് കോയിൻ തരും, എന്നിട്ട് പുറകെ ഓടണം. മാഗ്നറ്റിക് ആണ്, ഒരു ഇതിടും, ഒരു ജാക്കറ്റ് ഇടും, എന്നിട്ട് അതിൽ കൊണ്ട് ഒട്ടിച്ചു വെക്കണം. ബസർ അടിക്കുമ്പോൾ, ആദ്യത്തെ ബസർ അടിക്കുമ്പോൾ തുടങ്ങണം, ഓട്ടമാണ്, മാക്സിമം ഓടണം, ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കണം. ആരുടെ മേത്താണോ ഈ കോയിൻ ഉള്ളത് അവർ ഔട്ടാവും. ഓരോ റൗണ്ട് വൈസ് ആണ്. അപ്പോൾ പവർ ടീമിനാണ് ഏറ്റവും പവർഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ഗബ്രി, ഋഷി നന്നായി നന്നായിട്ട് ഓടുന്ന ഒരാളാണ്. ഗബ്രി നന്നായിട്ട് ടാസ്കിൽ പെർഫോം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ശ്രീരേഖ ആവറേജ് ആണ്. ശരണ്യ നന്നായിട്ട് കളിക്കും. പവർ ടീം, ഡെൻ ടീം നോക്കിക്കഴിഞ്ഞാൽ ജിന്റോ ഓടുന്നതിൽ കുറച്ച് ബാക്കിലോട്ടാണ്. കാര്യം ജിന്റോയ്ക്ക് കുറച്ചും കൂടെ ഈ സ്ട്രെങ്ത് പവർ ടാസ്കുകളാണ് കൂടുതൽ.
ഇതാവുന്നു. ജാസ്മിനും ആവറേജ് ആണ്, അൻസിബയ്ക്ക് ഒട്ടും പറ്റത്തില്ല. അപ്പോൾ ഈ ടാസ്ക് ആരംഭിക്കുകയാണ്. ഇന്നലത്തെ പ്രൊമോ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഓടുന്നുണ്ട്. ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് ഋഷിക്കും ശ്രീരേഖയ്ക്കും ജാക്കറ്റ് കാണുന്നില്ല. അവർ ജാക്കറ്റ് ഊരി വെച്ചേക്കാം. അതിൻ്റെ അർത്ഥം അവർ ഔട്ടായതാണോ എന്നറിയില്ല. എന്തായാലും അൻസിബയ്ക്കും ജാസ്മിനും ജാക്കറ്റ് ഉണ്ട്, അതേപോലെ ശരണ്യക്കും ജാക്കറ്റ് ഉണ്ട്, ഗബ്രിക്കും ജാക്കറ്റ് ഉണ്ട്, ജിന്റോയ്ക്കും ഉണ്ട്. അപ്പോൾ അവരാണ് ഈ കളിയിലുള്ളത്. അപ്പോൾ ഗബ്രി ജിൻ ആ ജിന്റോ ഗബ്രീനെ പിടിക്കുന്നുണ്ട്. ഗബ്രീനെ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കിൽ ഇത് ഒട്ടിക്കുകയാണ്. പക്ഷെ ജിന്റോ ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റെന്നാണ് ഞാൻ എനിക്ക് കണ്ടതിൽ നിന്ന് ജിന്റോയുടെ ഭാഗത്ത് തെറ്റുണ്ട്, അതേപോലെ അതിനെക്കാട്ടി കൂടുതലായിട്ട് എനിക്ക് ഗബ്രിയുടെ ഭാഗത്ത് ഫീൽ ചെയ്തിട്ടുണ്ട് സത്യമായിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോ ഇവിടെ കെട്ടിപ്പിടിച്ചു, ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, അതായത് ഇങ്ങനെ പിടിച്ചു, പിടിച്ചിട്ട് ബാക്കിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് ജിന്റോ വിട്ടാൽ മതിയായിരുന്നു. വിട്ടാ ജിന്റോ വിടുന്നില്ല. കാര്യം വിട്ട് കഴിഞ്ഞാൽ ഗബ്രി എന്ത് ചെയ്യും, ആ കോയിൻ എടുത്ത് പിന്നെ എറിയും. അപ്പൊ അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ജിന്റോ അത് പിടിച്ചു വെച്ചു. പക്ഷെ അത് കളിയിലെ നിയമമല്ല, പിടിച്ചിട്ട് ഒട്ടിച്ചിട്ട് വിടുക ചെയ്യേണ്ടത്. ജിന്റോ അത് വിട്ടില്ല. അത് മാത്രമാണ് ജിന്റോയുടെ ഭാഗത്തുള്ള തെറ്റ്. അത് കഴിഞ്ഞ ശേഷം ഗബ്രി എന്ത് ചെയ്യുന്നറിയാമോ, പിടിച്ചു വെച്ച ജിന്റോയിനെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ആക്കുന്നു. അപ്പൊ ജിന്റോ ഗബ്രിയുടെ പുറത്തേക്ക് വീഴാണ്. പിന്നെ ഗബ്രി മലക്കം പറഞ്ഞ് ജിന്റോയുടെ പുറത്ത് വരുന്നു. ജിന്റോയുടെ പുറത്ത് ജിന്റോയുടെ കഴുത്തിന്റെ ഇവിടെ പിടിച്ചിട്ടാണ് പിന്നെ കിടന്ന് ഉരുളുന്നത്. അപ്പൊ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇതിലേക്ക് വന്നു. പിന്നെ അത് ഗബ്രി ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ ഫിസിക്കലായി ജിന്റോനെ കാട്ടി. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, ബാക്കിയൊക്കെ ഇന്ന് കഴിഞ്ഞിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. സ്ലോ മോഷനിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. ഇതിനകത്ത് ഗബ്രി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. ഏഹ് വട്ടം പിടിക്കാൻ പാടില്ല. കാര്യം ജിന്റോ വട്ടം പിടിച്ചു, ജിന്റോ വട്ടം പിടിച്ചു ഗബ്രിയെ. പക്ഷെ ഗബ്രി എന്ത് ചെയ്യുന്നു, ജിന്റോനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടെ വീഴുകയാണ്. ജിന്റോയുടെ പുറ ഗബ്രിയുടെ പുറത്തേക്ക് ജിന്റോ വീഴുന്നു. ഗബ്രി മലക്കം മറിഞ്ഞ് ജിന്റോയുടെ പുറത്ത് നിൽക്കുന്നു. എന്നിട്ട് ജിന്റോനെ വലിച്ചു പിടിക്കുകയാണ്. ജിന്റോ ഇവിടെ നിന്ന് വിടുന്നില്ല, ജിന്റോയുടെ ഇവിടെ നിന്ന് ഗബ്രി വിടുന്നില്ല. മനസ്സിലായി? ജിന്റോ വട്ടം പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനകത്ത് കൂടുതൽ ചെയ്യുന്നത് ഗബ്രിയാണ്. പക്ഷെ രണ്ടുപേർക്കും പണി കിട്ടും. ആ അങ്ങനെയാണല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ bigg boss പറയാണ് രണ്ടുപേരെ രണ്ട് റൂമിലാക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ഋഷി ഗെയിം കളിക്കുന്ന രീതി കാണുന്നവർക്ക് മനസ്സിലാവും എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിജോ കൂടുതലായി പോയി, രണ്ടുപേരും കൂടുതലായി പോയി എന്ന് പറയുന്നു. അപ്പൊ ഗബ്രി ശ്വാസം മുട്ടിച്ചാൽ ഞാൻ പലതും ചെയ്യും, ഞാൻ മിണ്ടാണ്ടിരിക്കില്ല കേട്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്വാസം മുട്ടിയാൽ, മുട്ടിച്ചാലെന്നല്ല, ശ്വാസം മുട്ടിയാൽ ഞാൻ പലതും ചെയ്യും, ഞാൻ മിണ്ടാണ്ടിരിക്കില്ല, എനിക്ക് സൗകര്യമില്ല മിണ്ടാണ്ടിരിക്കാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിജോ നീയും ചെയ്തില്ലേ എന്ന് തന്നെ നീയും ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയുന്നത്. അപ്പൊ ഋഷി ഗബ്രിയുടെ കൂടെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങനെ പിടിച്ചങ്ങ് ഇരുന്നാൽ പോരെ. അതായത് ജിന്റോ ചെയ്തത് തെറ്റാണെന്നാണ് ഋഷി പറയുന്നത്. കാര്യം ജിന്റോ ഇങ്ങനെ വട്ടം പിടിച്ച് നിൽക്കുക, ഇത് വട്ടം പിടിച്ച് നിൽക്കാനുള്ള ഗെയിമല്ല, വെച്ച് കൊടുത്തിട്ട് അങ്ങ് മാറണം. അല്ലാതെ വട്ടം പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നിന്നാൽ മതിയല്ലോ ബസറടിക്കുന്നവരെ. സോ അതാണ് ജിന്റോയുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക്. ജിന്റോ ഞാൻ പിടിച്ചു വെച്ചിരുന്നു തന്നെ ജിന്റോ പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി പുറത്ത് പുറത്ത് നിൽക്കുന്നവർക്ക് പല കളിയും കളിക്കാം, അവർ കളിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അലാറം മുഴങ്ങുന്നു, സി ഐ ഡി രാംദാസ് വരുന്നു. ആ കളിക്കാൻ അറിയുന്നില്ലെങ്കിൽ എന്നോട് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. വേണ്ട ലാലേട്ടാ പ്ലീസ് വേണ്ട. അങ്ങനെ ഇതാണ് സംഭവം, ഇതാണ് പ്രമോ. അപ്പൊ ഇതിനകത്ത് രണ്ടുപേരും സാറ്റർഡേ ആകുമ്പോഴത്തേക്കും അവരെ പിന്നെയും ചോദ്യം ചെയ്യും. പിന്നെ വേറെ വിഷയമൊന്നും ഇല്ലല്ലോ ഇവിടെ, എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ഒന്നുമില്ല.
സാറ്റർഡേ ഇന്ന് എന്ത് ചോദ്യം ചെയ്യുന്ന പോലും അറിയില്ല, ഒന്നുമില്ല ചോദ്യം ചെയ്യാൻ. അതുകൊണ്ട് കഷ്ടം തന്നെ. പിന്നെ ജബ്രി വിഷയമുണ്ട്, അത് പിന്നെ എല്ലാ ആഴ്ചയും ഉണ്ടല്ലോ. അതുകൂടാതെ പിന്നെ ഇതും കൂടെ ഉണ്ടാവുമായിരിക്കും, കണ്ടറിയാം. എനിക്കിനി അറിഞ്ഞുകൂടാ ഇവർക്ക് ഇനി എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കുമോ. കാര്യം ഈ രണ്ട് പേർക്കും ലാസ്റ്റ് ചാൻസ് കൊടുത്തതാണ് bigg boss. അതിലാണ് എനിക്കൊരു പേടി. രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്ന കണ്ടസ്റ്റൻസാണ്. ഈ ഗബ്രി ഗബ്രിയുടേതായിട്ടുള്ള രീതിയിൽ കളിക്കുകയാണ്, ജിന്റോ ജിൻഡോതായിട്ടുള്ള ഇൻഡിവിജ്വൽ ഗെയിമാണ്. ജിന്റോ കുറച്ചും കൂടെ മൈൻഡ് ഗെയിമറാണ്. ഗബ്രിയുടെ ഗെയിം ആർക്കും ഇഷ്ടപ്പെടാത്തൊരു ഗെയിമാണ്, പക്ഷെ കളിക്കുന്നുണ്ട് ഗബ്രി. ഗബ്രി നെഗറ്റീവ് ഗെയിമാണ് കളിക്കുന്നത്, പക്കാ നെഗറ്റീവ്, പക്കാ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പക്കാ നെഗറ്റീവ്, ഇമോഷണലേ അല്ല, അല്ലാതെയാണ് കളിക്കുന്നത്. പക്ഷേ ജാസ്മിനെയും കൂടെ വെച്ച് കോംബോ ആയിട്ട് കളിച്ചതായി ഇപ്പോൾ കളിച്ചിരിച്ചിരിക്കുക രണ്ടും കൂടെ. ഒരു കുഴപ്പമില്ല, അവർ ഈ കോംബോ തന്നെ കണ്ടിന്യൂ ചെയ്യും. നിങ്ങൾക്കറിയാലോ, സിബിൻ ഔട്ടായ ശേഷം അവരുടെ ഗെയിം മാറ്റിയതാണ് അവർ. മനസ്സിലായായിരുന്നു നിങ്ങൾ? സിബിൻ ഔട്ടാവുന്നത് വരെ അവർ ഇന്നലെ ഗെയിം കളിച്ചു, അതായത് ബ്രേക്കപ്പ് ആയിട്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടക്കുന്നില്ല. സിബിൻ ഔട്ടായി നിന്നെ അനൗൺസ് ചെയ്ത ശേഷം അവർ പിന്നെയും കോംബോ പിടിക്കുക. കാര്യം അവരുടെ ഇത് ചോദ്യം ചെയ്യാൻ അവിടെ ആരുമില്ല. സിജോ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല, ആർക്കും അവിടെ പറ്റത്തില്ല. എനിക്കൊന്ന് ജിന്റോയ്ക്ക് മാത്രം പിന്നെയും പറ്റും ഇവരെ ചോദ്യം ചെയ്യാൻ. വേറെ ആർക്കും ഉള്ള ഒരു ധൈര്യമോ അല്ലെങ്കിൽ ഇവർക്കെതിരെ കളിക്കാനോ ഒന്നും എനിക്ക് തോന്നുന്നില്ല അവിടെ ആർക്കും പറ്റും എന്നുള്ളത്. അവർ കളിക്കട്ടെ, അത് അവരുടെ വിജയം, അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്കതേ പറയാനുള്ളൂ. അവർ ഫേക്ക് ഗെയിം കളിച്ചാലും അവർ റിയൽ ഗെയിം കളിച്ചാലും ആ ഗെയിമിനെ പൊട്ടിക്കാൻ വേറെ ആർക്കും കഴിഞ്ഞില്ലെങ്കിൽ അത് അവരുടെ വിജയമാണ്. അതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, നമുക്കതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ ഇതാണ് സംഭവം. ഇതിപ്പം ഇന്ന് അവിടെ വേറെ സംഭവം നടക്കാം, അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഗബ്രിക്കും പണി കിട്ടും. കാര്യം ഗബ്രി ഇതിനകത്ത് കൂടുതൽ ചെയ്തിട്ടുണ്ട്, കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഇതിനെ ഇതിനെ ഭയങ്കരമായി കൂട്ടുകാരായിട്ട് കൊണ്ടുപോയതായിട്ട് എനിക്ക് ആ പ്രൊമോ കണ്ടപ്പോൾ തോന്നി. ജിന്റോ ചെയ്ത തെറ്റെന്ന് ജിന്റോ ഇങ്ങനെ എന്താ പറയണേ, അതായത് വട്ടം പിടിച്ചു, ഗബ്രീനെ വട്ടം പിടിക്കുക ചെയ്തത്. ഗബ്രീനെ വിട്ടില്ല. ഗബ്രി കഴുത്തി പിടിക്കുമ്പോഴും ജിന്റോ വിടുന്നില്ല, തറയെ കിടന്ന് ഉരുളയാ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ പ്രൊമോ കാണുമ്പോൾ അറിയാം, തറയെ കിടന്ന് ഉരുളയാ ചെയ്യുന്നത് സത്യമായിട്ടും. അപ്പം ഇതാണ് സംഭവം. അപ്പം നമുക്ക് നോക്കാം ഇത് എവിടം വരെ എത്തും എന്നുള്ളത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.